നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണ് റാപ്പിഡ് ഫയർ. കുറ്റങ്ങൾ പറയാം, കുറവുകൾ പറയാം, കൂടാതെ ഗുണങ്ങൾ പറയാം, സർവീസിൻ്റെ ദോഷങ്ങൾ പറയാം, എന്തും പറയാവുന്നൊരു വേദി. അതായത് കസ്റ്റമേഴ്സിന് അവരുടെ വാഹനത്തെപ്പറ്റി പറയാൻ അല്ലെങ്കിൽ പരാതി പറയാനൊരു വേദി ഇല്ലായിരുന്നെങ്കിൽ റാപ്പിഡ് ഫയർ അതിനുള്ള വേദിയാണ് ഒരുക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ചേർന്ന റാപ്പിഡ് ഫയർ അവതരിപ്പിക്കുന്ന ഫെയർ ഫ്യൂച്ചർ വെക്കേഷൻസ് ആണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഫെയർ ഫ്യൂച്ചർ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓവർസീസ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി സ്ഥാപനമാണ്. ഇപ്പോൾ ഫെയർ ഫ്യൂച്ചർ ട്രാവൽ മേഖലയിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. അതായത് ഗ്രൂപ്പ് ടൂറുകളും ടിക്കറ്റിങ്ങും അതുപോലെ വിസ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിപ്പോൾ ഫെയർ ഫ്യൂച്ചറിൽ നിന്ന് ലഭ്യമാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ ഒന്ന് രണ്ട് ടൂറുകളെ പറ്റി പറയുകയാണെങ്കിൽ വളരെ വ്യത്യസ്തമായ ടൂറുകളാണ്. ഇപ്പോൾ നമ്മൾ ഗ്രൂപ്പ് ടൂറിൽ പോവുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അല്ലെങ്കിൽ ഗുണവുമാകാം അത്. അതായത് കുറേ പേരുടെ കൂടെ ഒരുമിച്ച് പോകുന്നു, ഒരു കൃത്യമായ ഐറ്റിനറി ഉണ്ടായിരിക്കും. നിങ്ങൾക്കിപ്പോൾ രാവിലെ ഗ്രൂപ്പിൻ്റെ കൂടെ പോയേ പറ്റൂ, അതിനുശേഷം ഈ സ്ഥലങ്ങളെല്ലാം കണ്ടേ പറ്റൂ. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലങ്ങൾ പോലും ഒരു പക്ഷേ കാണേണ്ടി വന്നേക്കാം. ഉദാഹരണമായിട്ട് ഹിസ്റ്ററി ഇഷ്ടമില്ലെന്നിരിക്കട്ടെ, പക്ഷേ നിങ്ങൾക്ക് ഗ്രൂപ്പിൻ്റെ കൂടെ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് സന്ദർശിച്ചേ പറ്റൂ. അതാണ് ഐറ്റിനറി. പക്ഷേ ഫെയർ ഫ്യൂച്ചറിൻ്റെ ഏറ്റവും പുതിയൊരു പാക്കേജ് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് നിങ്ങൾക്ക് പോകാവുന്ന ഒരു പാക്കേജാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ തായ്ലൻഡിലേക്കാണ് പോകുന്നതെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പുറപ്പെടുന്ന സ്ഥലത്ത് നിന്ന് തായ്ലൻഡിലേക്കുള്ള ടിക്കറ്റ്, ബാങ്കോക്കിലേക്കുള്ള ടിക്കറ്റ്, അതുപോലെ തന്നെ വിസ, കൂടാതെ അവിടുത്തെ താമസം, ബ്രേക്ക്ഫാസ്റ്റ്, കൂടാതെ എയർപോർട്ടിൽ നിന്നും ഹോട്ടലിലേക്കുള്ള പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ഐറ്റിനറിയിൽ ഉണ്ടായിരിക്കും. പക്ഷേ സൈറ്റ് സീയിങ് ഉണ്ടാവുകയുമില്ല. അതായത് നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ഒരു വാഹനം എടുത്ത് ഓടിച്ചാണ് സ്ഥലങ്ങൾ കാണണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാതെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉപയോഗിച്ചാണെങ്കിൽ യാത്രയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ചെയ്യാം. അങ്ങനെ അല്ലാതെ ഗ്രൂപ്പിൻ്റെ കൂടെ പോകേണ്ടതില്ല. അങ്ങനെ വളരെ വ്യത്യസ്തമായൊരു പാക്കേജാണ് ഫെയർ ഫ്യൂച്ചർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആദ്യത്തെ യാത്ര പോകുന്നത് തായ്ലൻഡിലേക്കാണ്. ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് ആദ്യത്തെ യാത്ര പോകുന്നത്. അതിന് മുപ്പത്തി ഒമ്പതിനായിരം രൂപയും ടാക്സുമാണ് ഇങ്ങനെയുള്ള രീതിയിൽ പോകണമെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടത്. എന്നാൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഗ്രൂപ്പിൻ്റെ കൂടെ തന്നെ പോകണം. അവിടെ ചെന്ന് കഴിഞ്ഞ് നിങ്ങൾക്ക് മൂന്ന് നേരം ഫുഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സൈറ്റ് സീയിങ്ങും എല്ലാം വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അല്പം രൂപ കൂടെ കൂട്ടിയാൽ മതി. നാൽപ്പത്തേഴായിരം രൂപയും ടാക്സുമാണെങ്കിൽ നിങ്ങൾക്ക് സാധാരണഗതിയിലുള്ള ഒരു ഒരു പാക്കേജ് എടുത്ത് തന്നെ പോകാം. ഇതുപോലെ തന്നെ ഓണക്കാലത്ത് സെപ്റ്റംബർ പതിനൊന്നിന് Vietnam ഇലേക്കും പാക്കേജ് ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ സൈറ്റ് സീയിങ് ഒന്നും ഇല്ലാതെയാണെങ്കിൽ നിങ്ങൾക്ക് എൺപതിനായിരം രൂപയ്ക്കാണ് സിക്സ് നൈറ്റ്സിൻ്റെ ആ പാക്കേജ് കിട്ടുക. ഒരു ലക്ഷം രൂപയോളമാകും നിങ്ങൾക്ക് എല്ലാം ഉൾപ്പെടുത്തിയുള്ള സൈറ്റ് സീയിങ്ങും മൂന്ന് നേരം ഫുഡും ഉൾപ്പെടെയുള്ള പാക്കേജ് കിട്ടാൻ. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും ലോകം കാണാനുള്ള അവസരമാണ് ഫെയർ ഫ്യൂച്ചർ ഹോളിഡേയ്സ് ഒരുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കൊടുത്തിരുന്ന നമ്പറിൽ വിളിക്കുക, എന്നിട്ട് കൂടുതൽ വിശദമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് Thailand അല്ലെങ്കിൽ Vietnam ഏത് വേണമെന്ന് തീരുമാനിക്കാം. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. നമ്മളെല്ലാവരും ഈ പെട്രോളിൻ്റെയൊക്കെ വില കൂടി കഴിഞ്ഞപ്പോൾ ബദലായിട്ടുള്ള ഇന്ധനങ്ങൾ അന്വേഷിക്കുന്നൊരു കാലമാണ്. പ്രധാനമായിട്ടും നമ്മൾ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് പോകുന്നു. പക്ഷേ ഇലക്ട്രിക് വാഹനങ്ങൾ കോസ്റ്റ്ലിയാണ്. അങ്ങനെ വരുമ്പോൾ എക്സിസ്റ്റിംഗ് വാഹനങ്ങൾ നമുക്ക് സി എൻ ജിയിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് പെട്ടെന്ന് ചെയ്യാവുന്നൊരു കാര്യം. അങ്ങനെ കൺവേർട്ട് ചെയ്തൊരു വാഹനത്തിൻ്റെ ഉടമയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒരു ടാക്സി വാഹനമാണ്, എർട്ടിഗയാണ്, മാരുതി എർട്ടിഗയാണ്. നമസ്കാരം.
നമസ്കാരം, പേര് അമൽ.
പേര്? അമൽ. എന്ത് ചെയ്യുന്നു അമൽ? പ്രധാനമായിട്ട് ഇത് തന്നെയാണ്.
ഞാൻ ടാക്സി, അതെ അതെ, ഉടമയാണ്.
ഇതിൻ്റെ ഉടമയാണോ? ഉടമയാണ്.
ആ,
അപ്പോൾ എന്താണ്, ഊബറാണോ ഓടുന്നത്, എങ്ങനെയാണ്?
ഊബർ ഓൺലൈൻ ടാക്സി, ഊബർ ഓല ഒക്കെ ഉണ്ട്.
ആ ആ
അതിന് പുറമെ സാധാരണ പേഴ്സണലായിട്ടും പോകും,
ആ അപ്പോൾ ഈ പാക്കേജ് ഓട്ടങ്ങളും അങ്ങനെയൊക്കെ പോകുമോ?
പാക്കേജ് ഓട്ടങ്ങളും പോകും.
ആ ശരി.
ആ, ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടൊരു മൂന്ന് വർഷമായി.
എത്ര കാലം എടുത്തിട്ടിപ്പോൾ? ആ, എന്തുകൊണ്ടാണ് എർട്ടിഗ എടുക്കാൻ തീരുമാനിച്ചത്?
എർട്ടിഗ എടുക്കാൻ മെയിനായിട്ടുള്ള കാര്യം വെച്ചാൽ നമ്മൾ ഇന്നോവയുടെയൊക്കെ റേറ്റിൽ വണ്ടി ഓടുകയും ചെയ്യാം, എന്നാൽ മൈലേജ് കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും.
ആ, ഇന്നോവയുടെ റേറ്റ് കിട്ടുമോ ഇതിന്?
ഇന്നോവയുടെ റേറ്റിലൊക്കെ അത്യാവശ്യം ഓടാറുണ്ടായിരുന്നു.
ആണല്ലേ? അത് ശരി.
ആ, അതെ അതെ അതെ,
അപ്പോൾ ഇതിൽ ഏഴ് സെവൻ സീറ്റർ ആണല്ലോ. അപ്പോൾ ഏഴ് പേരൊക്കെ യാത്ര ചെയ്യാറുണ്ടോ സ്ഥിരമായിട്ടൊക്കെ ഇതിൽ?
സെവൻ സീറ്ററാണ്. ഏഴ് പേരൊക്കെ യാത്ര അങ്ങനെ ചെയ്യാറില്ല.
ആ
മെയിനായിട്ട് ഈ വണ്ടി വിളിക്കാൻ കാരണം എയർപോർട്ട് ട്രിപ്പുകൾ കാര്യങ്ങളൊക്കെ വരുമ്പം നാല് പേര് പിന്നെ ലഗേജ്.
ആ ആ
അപ്പോൾ സീറ്റ് മടക്കി കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ളതുകൊണ്ട് അങ്ങനെ.
ആ ആ ആ അപ്പോൾ എത്ര അല്ലേ ഇപ്പോൾ സി എൻ ജി ഫിറ്റ് ചെയ്തിട്ട്?
സി എൻ ജി ഫിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒന്നര വർഷം രണ്ട് വർഷത്തിൻ്റെ അടുത്തായി.
അപ്പോൾ ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഇതിന് തന്നെ സി എൻ ജി മോഡൽ ഉണ്ടായിരുന്നോ?
മോഡലുണ്ടായിരുന്നു അന്ന്.
പിന്നെ അന്ന് വാങ്ങിക്കണ്ടെന്ന് തീരുമാനിക്കുകയും.
ഞാനിത് കാരണം പുതിയ വണ്ടി എടുത്തതല്ല, എൻ്റെ ഒരു കസിൻ്റെ വണ്ടിയായിരുന്നു.
ആ ആ ഓക്കെ. ആ ആ
അപ്പോൾ അതുകൊണ്ട് രണ്ടാമത് സി എൻ ജി ഫിറ്റ് ചെയ്യുക ചെയ്തത്.
ആ ആ അപ്പോൾ ഈ സി എൻ ജി ഫിറ്റ് ചെയ്യുന്ന സമയത്ത് പലരുടെ ഉപദേശപ്രകാരമാണോ അതുപോലെ അന്വേഷിച്ചിട്ടൊക്കെയാണോ? എന്ത് എന്തായിരുന്നു സി എൻ ജി ഫിറ്റ് ചെയ്യാനുള്ളൊരു പ്രചോദനം?
ആ, പലരുടെയും ഞാൻ അന്വേഷിച്ചതിന് ശേഷം ചെയ്തത്.
ആ ആ
ഞാൻ ആദ്യം ഇവിടെ വണ്ടി ഓടിയത് ഒരു റെൻറ്റ് വണ്ടിയാണ് ഓടിയത്.
ആ
അപ്പോൾ ഊബർ ഓടുന്ന സമയത്ത് നമുക്ക് സി എൻ ജി ഓടിക്കഴിഞ്ഞാൽ നല്ല ലാഭമാണ്, മൈലേജ് കാര്യങ്ങളൊക്കെ.
ആ ആ
അപ്പോൾ ഇത് വെച്ചിട്ട് സി എൻ ജി അല്ലാതെ ഓടിക്കഴിഞ്ഞാൽ ഓടുന്ന വരുമാനം കുറയുന്നുള്ള രീതിയിൽ അങ്ങനെ സി എൻ ജിയെ കുറിച്ച് അന്വേഷിച്ച് സി എൻ ജി ഫിറ്റ് ചെയ്ത്.
ആ ആ ആ എത്ര രൂപയായി സി എൻ ജി ഫിറ്റ് ചെയ്യാൻ?
സി എൻ ജി ഫിറ്റ് ചെയ്യാൻ അന്ന് ഒരു അമ്പത്തഞ്ച് അറുപത് രൂപയോളം വന്നിട്ടുണ്ട്.
ആ, അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും കേട്ടിരിക്കുന്നത്, ഞാനിപ്പോൾ സി എൻ ജി ഫിറ്റ് ചെയ്ത വാഹനങ്ങൾ അധികം ഓടിച്ചിട്ടില്ല. ഞാൻ പ്രധാനമായിട്ടും കേട്ടിരിക്കുന്നത്, ഒന്ന് ഇതിൻ്റെ പിക്കപ്പ് കുറയുന്നു, രണ്ട് ബൂട്ട് സ്പേസ് പോകുന്നു, മൂന്ന് ഇത് കിട്ടാനുള്ള ബുദ്ധിമുട്ട്.
ആഹാ,
അതായത് ക്യൂ ഒക്കെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. സ്ഥിരമായിട്ട് നമ്മുടെ ആ ഇടപ്പള്ളി ആ ഒരു പമ്പിൽ സ്ഥിരം ക്യൂ കിടക്കുന്നതാണ്.
ആ അതെ അതെ അതെ, ക്യൂ കൊടുക്കണം.
അപ്പോൾ ഇത്തരം പ്രാക്ടിക്കൽ പ്രശ്നങ്ങളുണ്ടോ ഇതിന്?
ഇപ്പം ഇപ്പോഴത്തെ ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ആ ആ
പിന്നെ സാഹചര്യം മാറി, എല്ലാ പമ്പുകളിലും തന്നെ സി എൻ ജി അവൈലബിൾ ആയി.
ആ
അപ്പോൾ പണ്ടൊക്കെ നമ്മൾ മലയോര പ്രദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ സി എൻ ജി കിട്ടാനൊക്കെ വളരെ പ്രശ്നമായിരുന്നു.
ആ ആ
പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും കോട്ടയം പോലുള്ള സ്ഥലത്തേക്കും ഒക്കെ വന്നു.
വന്നു. ആ
അതുകൊണ്ട് ഇപ്പോൾ പെട്രോൾ പെട്രോൾ പമ്പിലധികം ക്യൂ നോക്കി നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആ വരുന്നില്ല. ആ, പിന്നെ ഞാനീ പറഞ്ഞ രണ്ടാമത്തെ ആദ്യത്തെ പ്രശ്നം പറഞ്ഞുണ്ടോ, പിക്കപ്പിൻ്റെ പ്രശ്നങ്ങളോ മിസ്സിങ്ങോ അതൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല. പിക്കപ്പിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ സാധാരണ ഒരു പെട്രോൾ, ഇതൊരു പെട്രോൾ വണ്ടിയാണ്.
ആ
ഇപ്പോൾ പെട്രോൾ വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറുന്നതിലും കുറച്ചൊന്ന് വലിഞ്ഞിട്ടേ സി എൻ ജി കയറുള്ളൂ.
ആ ആ
പക്ഷേ എൻ്റേതായ അഭിപ്രായം പറയുകയാണെങ്കിൽ ഓക്കെയാണ് വണ്ടി.
ആണല്ലേ?
ആ, ഒരു കുഴപ്പമില്ല.
ആ ആ ശരി.
അതെ അതെ,
അതുപോലെ ഈ ബൂട്ട് സ്പേസ്, ഇപ്പോൾ ഈ പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ, അതായത് ഇതിൻ്റെ പിന്നെ ഇപ്പോൾ എയർപോർട്ടിലേക്കൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ ലഗേജ് വെക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആ
അതും കുറേ സ്പേസിൽ നഷ്ടപ്പെട്ടില്ലേ?
അതെ അതെ, സ്പേസ് നഷ്ടപ്പെടും എങ്കിലും അത്യാവശ്യം ആളുകളൊക്കെ റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന ഒരു സെവൻ സീറ്റർ ആയിട്ടും ആ
ആ ആ അല്ല, ഞാൻ ചോദിച്ചത് അപ്പം ഈ അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും എയർപോർട്ടിലൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും ലഗേജ് ഇപ്പോഴും ഉണ്ടോ? ലഗേജ് സ്പേസ് ഇപ്പോഴും ഉണ്ടോ?
ലഗേജ് സ്പേസ് ഇപ്പോഴും ഉണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല.
ഉണ്ട്. ആ, എനിക്ക് തോന്നുന്നു എർട്ടിഗ ആയതുകൊണ്ടാണ് വീണ്ടും അത്രയും സ്പേസ് കിട്ടുന്നത് അല്ലേ?
അതെ അതെ. പിന്നെ പ്രത്യേകിച്ച് പുതിയ മോഡൽ രണ്ടായിരത്തി ഇരുപത് മുതൽ പത്തൊമ്പത് മുതൽ വണ്ടി പുതിയൊരു മോഡൽ അവതരിപ്പിച്ചതുകൊണ്ട് സ്പേസും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടി.
വേറൊരു ആ ആ ആ കൂടിയിട്ടുണ്ട്. ആ ആ അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ എത്ര രൂപയാകുന്നുണ്ട് ഒരു കിലോമീറ്റർ ഓടാൻ?
ആ പ്രശ്നമൊന്നുമില്ല. ഒരു കിലോമീറ്ററിന് ഓടാൻ എനിക്ക് തോന്നുന്നു ഒരു നാല് രൂപ അഞ്ച് രൂപ.
ആ, പെട്രോൾ ആയിരുന്നപ്പോഴോ?
പെട്രോളാണെങ്കിൽ ഒരു എട്ട് രൂപ.
ആ ആ അപ്പം ഒരു പകുതി ലാഭമാണ് അല്ലേ?
ആ അതെ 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 അതെ.
ആ ശരി.
അഞ്ച് രൂപ തന്നെ വരുന്നില്ല എന്ന് തോന്നുന്നു സി എൻ ജിയിൽ.
ആ ആ അപ്പോൾ ഈ ദീർഘകാലം സി എൻ ജി ഒക്കെ ഫിറ്റ് ചെയ്ത വാഹനങ്ങൾക്ക് എഞ്ചിന് പ്രശ്നങ്ങൾ വരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
അത്ര ആശങ്കകളൊന്നും ഇത് ഫിറ്റ് ചെയ്തപ്പോഴില്ല?
അതെ, ആശങ്കകളില്ല.
ആ
കാരണം പൊതുവെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സി എൻ ജി ഫിറ്റ് ചെയ്യുമ്പം വണ്ടി ഒരു ഒന്ന് രണ്ട് വർഷം കഴിയുമ്പം മൈലേജ് കുറയുന്നു, പിന്നെ പെട്രോളിൽ ഒട്ടും തന്നെ മൈലേജ് കിട്ടത്തില്ല, പിന്നെ വണ്ടി മിസ്സിങ് ആയിരിക്കും, അത് മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ ഉം.
പക്ഷെ ഞാനിവിടെ സി എൻ ജിനെ കുറിച്ച് അന്വേഷിച്ച് ഒരു ഏഴെട്ട് ഷോപ്പുകൾ കയറി ഇറങ്ങിയതാണ്.
ആ
അതിനുശേഷമാണ് ഇത്രയും വലിയ വണ്ടിയിൽ ഞാൻ കയറ്റണമെങ്കിൽ റിസ്ക് എടുക്കണമല്ലോ എന്തായാലും.
ആ ആ അതെ.
അങ്ങനെ അത് അന്വേഷിച്ചതിന് ശേഷം ഇവിടെ തമ്മനമുള്ളൊരു ചേട്ടൻ്റെ മെക്കെന്ന് പറഞ്ഞൊരു അവിടെ സി എൻ ജി ഫിറ്റ് ചെയ്യുന്ന അവിടെ ചെന്ന് പുള്ളിയോട് കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിച്ച് അങ്ങനെ അവസാനം ഓക്കെ ആണെന്ന് കണ്ടതിന് ശേഷം മാത്രമാണ് കയറ്റിയത്.
ആ ആ ആ ശരി.
അതെ.
അപ്പോൾ ഇപ്പോൾ ഈ ഇപ്പം നിങ്ങൾ സാധാരണ കൂടെ ഈ ടാക്സിക്കാരോട് സംസാരിക്കാറുണ്ടല്ലോ, ഇപ്പം ഈ എത്രത്തോളം വണ്ടികളിൽ ഇപ്പോൾ സി എൻ ജി ഉണ്ടാവും ടാക്സി വണ്ടികളിൽ?
ആ ഇവിടെ ഓടുന്ന ഒരു എൺപത് ശതമാനത്തോളം വണ്ടിയിൽ സി എൻ ജി ആണ്.
ആണല്ലേ ആണല്ലേ?
അതെ അതെ അതെ.
അത് ശരി.
ആ
അപ്പോൾ നിങ്ങളൊക്കെ തമ്മിൽ എപ്പോഴും സംസാരിക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് മനസ്സിലാകും അല്ലേ?
അതെ അതെ അതെ.
വളരെ കാലം മുമ്പ് ഫിറ്റ് ചെയ്ത വണ്ടികൾ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞിട്ടുണ്ടോ?
വളരെ കാലം മുമ്പ് ഫിറ്റ് ചെയ്ത പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ?
ആ പക്ഷെ ഇപ്പോൾ അതിൻ്റെ ടെക്നോളജി മാറി കുറച്ചും കൂടെ കൊണ്ടുവന്നപ്പോൾ പ്രശ്നമില്ല.
ആ ആ അതെ. ആ ആ ആ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഈ അനോയിങ് ആയിട്ടുള്ള പ്രശ്നം വെച്ചാൽ നമ്മൾ ഈ ടാക്സി പോവുകയും ഈ ഇടയ്ക്ക് ഈ സി എൻ ജി അടിക്കാൻ വേണ്ടി ഇവർ കയറുമ്പോൾ ഇറങ്ങി നിൽക്കാൻ പറയും അല്ലേ?
അതെ അതെ. അതൊരു പ്രശ്നം തന്നെയാണ്.
അതൊരു പ്രശ്നമാണ് അല്ലേ?
അതെ, അത് മെയിനായിട്ട് ബാധിക്കുന്നതെന്ന് വെച്ചാൽ രാത്രി യാത്രകളിലാണ്.
രാത്രി യാത്ര ഉറങ്ങാൻ തൂങ്ങി എല്ലാവരും ഇരിക്കുമ്പോൾ ആ
ആ കാരണം പുറത്ത് ആളുകളെ കസ്റ്റമേഴ്സിനെ വിളിച്ചെണീപ്പിച്ചിട്ട് ഒരു അതൊരു പ്രശ്നം തന്നെയാണ്.
ആ ബുദ്ധിമുട്ടാണ്. ആ ആരെങ്കിലും അതിൻ്റെ പേര് വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ? നിങ്ങൾ നേരത്തെ അടിക്കേണ്ടതല്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു അങ്ങനെയൊക്കെ?
ഇതുവരെ വഴക്കുണ്ടാക്കിയിട്ടില്ല.
ഇല്ല. ആ ആ ആ ആ ആ ആ എനിക്കത് ശരിക്കും ദേഷ്യം വരാറുണ്ട് പലപ്പോഴും.
കാരണം നമ്മുടെ പെരുമാറ്റം കൊണ്ടാണ് ചില ആളുകൾ വഴക്കുണ്ടാക്കിയിട്ടായിട്ട് കേട്ടിട്ടുണ്ട് ഞാൻ. ആ
ഇതുപോലെ ഈ രാത്രി ഓട്ടത്തിലൊക്കെ കൊണ്ടുപോയി ഇറങ്ങി നമ്മൾ പമ്പിലേക്ക് കയറുമ്പോൾ അകത്താരും പാടില്ല വണ്ടിയുടെ, അതുകൊണ്ട് നമ്മളെല്ലാവരും വെളിയിറങ്ങി നിന്നിട്ട് ഓടിക്കുന്ന ആൾ മാത്രമേ വണ്ടി കൊണ്ടുപോയി ഫില്ല് ചെയ്യാൻ വേണ്ടി നിർത്താവുള്ളൂ.
ആ ആ
അത് ശരിക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ പറഞ്ഞ സേഫ്റ്റിക്ക് വേണ്ടിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
അതെ അതെ. ആ
ആ അപ്പോൾ ഇപ്പം ഈ കേരളം മുഴുവൻ അല്ലാതെ ഇന്ത്യ മുഴുവനൊക്കെ സൗത്ത് ഇന്ത്യയൊക്കെ ഓടാറില്ലേ?
ഓടാറുണ്ട് ഓടാറുണ്ട്.
എല്ലായിടത്തും സി എൻ ജി അവൈലബിൾ ആണോ?
എല്ലായിടത്തും സി എൻ ജി അവൈലബിൾ ആണ്.
ആ
ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ കേരളത്തിനെക്കാട്ടിയും പൈസയും കുറവാണ്.
ആണല്ലേ?
ആ പിന്നെ കേരളത്തിന് ഇപ്പോൾ എൺപത്തഞ്ച് രൂപ അമ്പത് പൈസയാണ് നിലവിൽ.
കേരളത്തിൽ എത്ര രൂപയാണ് ഒരു ഒരു കിലോ? ആ ആ
ആദ്യം തുടക്കത്തിൽ അറുപത്തഞ്ച് രൂപയൊക്കെയാണ്.
ആ അതെ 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 അതെ.
ഇതൊക്കെ കണ്ടിട്ടാണ് എല്ലാവരും സി എൻ ജി കയറ്റിയത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, പെട്രോളിനെ അപേക്ഷിച്ച് നല്ല ലാഭമാണ്.
ആ ആ പെട് തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ എത്ര രൂപ കുറയുന്നുണ്ട്?
തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ ഒരു മൂന്ന് രൂപ നാല് രൂപയുടെ കുറവ് വരുന്നുണ്ട്.
ആ അത്രയും കുറവുണ്ട്.
ആ ഓരോ സംസ്ഥാനത്ത് മാറ്റമുണ്ട്.
ആ ശരി. ഓ അവിടെ എല്ലായിടത്തും അവൈലബിൾ ആണ്.
തമിഴ്നാട് എല്ലായിടത്തും അവൈലബിൾ ആണ്.
ആ ആ
അതെ, കേരളത്തിനെക്കാട്ടും കൂടുതൽ തമിഴ്നാട്ടിലുണ്ട്.
ആ ആ അപ്പോൾ ഇനി സി എൻ ജി അവിടെ നിൽക്കട്ടെ, എന്താണ് എർട്ടിഗയുടെ കാര്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫാക്ടർ എന്താ അതിൻ്റെ?
ആ എർട്ടിക്കയുടെ കാര്യത്തിൽ വെച്ചാൽ ഡ്രൈവ് ചെയ്യാൻ വളരെ സുഖമാണ്.
ആ
പിന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണോ? ആ ആ അതെ അതെ, ചെറിയ ഇച്ചിരി സ്പോട്ടിയാക്കി മാറ്റിയിട്ടുണ്ട്.
ഞാൻ ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട് വണ്ടിയിൽ. ആ ഗ്രില്ലൊക്കെ മാറ്റി ഒന്ന് ഇതാക്കിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ
പിന്നെ കുഴപ്പമില്ല, നല്ല യാത്രാ സുഖമാണ്.
ആ ആ
ആ എല്ലാവരും പറയുന്നത് മെയിൻ അപേക്ഷിച്ച് യാത്രാ സുഖം പറയുന്നുണ്ട്.
ആ ആ അപ്പോൾ ഈ മാരുതിയുടെ വാഹനങ്ങളെ പറ്റിയുള്ള പരാതി, ഇതിന് മറ്റേ വെയിറ്റ് കുറവാണ്, സേഫ്റ്റി കുറവാണെന്നെങ്കിലും, അപ്പോൾ ഈ ഹൈവേയിലൊക്കെ ഓടുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ ഹൈവേയിൽ ഓടുമ്പോൾ ഇല്ല, അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല,
പക്ഷേ സേഫ്റ്റി കുറവാണോ എന്ന് വെച്ചാൽ കുറവാണ്.
കുറവാണോ?
കാരണം വേറെ ഏതെങ്കിലും ഒരു വണ്ടിയുടെ പുറകിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്താൽ പോലും നമ്മുടെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ പോകുന്ന അവസ്ഥയാണ്.
ആ ചള ആണല്ലേ?
ആ അതുണ്ട്, സേഫ്റ്റി കുറച്ച് കുറവാണ്.
അതെ അതെ, കുറവാണ്.
ആ
ആ അതെന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ വിലക്ക് വിൽക്കണമെങ്കിൽ ഇത്രയൊക്കെ ഒപ്പിച്ചേ വിടാൻ പറ്റുമെന്നുള്ളതായിരിക്കാം അല്ലേ? അല്ലേ?
അതെ അതെ അതെ. കാരണം എനിക്ക് തോന്നുന്നു മൈലേജ്, ബോഡി വെയിറ്റ് കുറച്ച് മൈലേജ് കൂട്ടാനാണെന്ന് തോന്നുന്നുണ്ട്.
അതെ, അങ്ങനെയൊക്കെ ആ സാധാരണക്കാരന് വേണ്ടിയുള്ള വണ്ടികളെന്നുള്ള മട്ടിൽ ഇങ്ങനെയൊക്കെ അങ്ങ് വിടുകയാണ്. എന്തായാലും വാങ്ങിക്കുന്നുണ്ട്.
അതെ അതെ അതെ,
പക്ഷേ കംഫർട്ടെന്ന് പറയുന്നത് ഒട്ടും കുറ്റമൊന്നും പറയാനില്ല അല്ലേ?
ഒരു കുറ്റമില്ല. കാരണം ഞാനൊരു മൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്യാണ്, ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല.
ശരിക്കും അതാണ്. ആ ആ ആ ആ ആ അപ്പോൾ എന്തായാലും വളരെ ഈ പറഞ്ഞ പോലെ എനിക്ക് കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഒരു സി എൻ ജി ഉപയോഗിക്കുന്ന ആൾ എങ്ങനെ എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത്.
അതെ.
ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഇതാണ്, ഈ ആ ക്യൂ, ആ മറ്റേ ഹോൾഡൈനിൻ്റെ ഓപ്പോസിറ്റുള്ള പമ്പിൽ എപ്പോഴും ക്യൂ കിടക്കുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും ഇത് എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും നിങ്ങളെ തമ്മിൽ.
ആ
പക്ഷേ എല്ലായിടത്തും അവൈലബിൾ ആണെന്ന് എനിക്കറിയില്ലായിരുന്നു, എല്ലായിടത്തും ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ ഇപ്പോൾ എല്ലായിടത്തും എ- എവിടെ ചെന്നാലും ഇപ്പോൾ സി എൻ ജി കിട്ടുന്നുണ്ട് ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ.
ആണല്ലേ? ആ
അതുകൊണ്ട് നമ്മളെ വലിയ പ്രശ്നമില്ല.
ഇല്ല.
പിന്നെ ഞാൻ പുറത്തുനിന്ന് സി എൻ ജി കയറ്റിയ ഒരാളായതുകൊണ്ട് സാധാരണ ടാങ്കിനെക്കാട്ടിയും കുറച്ച് ഒരു രണ്ട് കിലോ മൂന്ന് കിലോ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടാങ്കും കൂടിയാണ്.
ആ ആ ആ ഓ ഓ
അപ്പോൾ എനിക്കധികം കസ്റ്റമേഴ്സിനെ അങ്ങനെ ഇറക്കാൻ പറ്റുന്ന ഇറക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ആ ആ നമ്മൾ ഫില്ല് ചെയ്തിട്ടാലും ഓടിക്കോളും.
വണ്ടിയിൽ നിന്ന് ഫില്ല് ചെയ്തിട്ട് അങ്ങനെ വേണം.
ആ ആ ആ ആ
പിന്നെ കുറച്ച് പെട്രോളും കൂടെ അടിച്ചിടും. അതെ, ഉറക്ക സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിക്കില്ല ആരെയും.
ആ ആ ഓ അത് ശരി.
അങ്ങനെ.
ആ അത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇപ്പോൾ കിടന്നുറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്രോളിൽ തന്നെ അങ്ങ് ഓടുക, പിന്നെ അവ- അവരുടെ സ്ഥലത്ത് എത്തുന്നവരങ്ങ് പെട്രോൾ ഓടിച്ചിട്ട് ആ അതാണ് ആ ഒരു യാത്രക്കാരുടെ കംഫർട്ട് നോക്കുന്നുണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നത്.
ആ
എന്തായാലും വളരെ സന്തോഷം. ഇപ്പോൾ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ഏ, ഒരു ടാക്സി ഉപയോഗിക്കുന്ന ആൾ സി എൻ ജി ഫിറ്റ് ചെയ്തിട്ടില്ല, ഇപ്പോൾ നമ്മൾ അയാൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഫിറ്റ് ചെയ്യണമെന്ന് തന്നെയാണോ അയാളോട് പറയാനുള്ളത്?
ആ അതെ, ഫിറ്റ് ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
ആ
കാരണം മൂന്നര വർഷമായിട്ട് ഒരു കുഴപ്പമില്ല വണ്ടിക്ക്.
ആ
ഇത് കയറ്റുമ്പോൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞായിരുന്നു, ഇത്രയും വലിയൊരു വണ്ടിക്ക് ഇത് സെഡ് എക്സ് സെഡ് എക്സ് ആണ് വണ്ടി, അപ്പോൾ നീ സി എൻ ജി പ്രത്യേകിച്ച് കയറ്റുമ്പോൾ പ്രശ്നം ഉണ്ടാവും.
ആ ആ ആ ആ
ആ, ഞാൻ പറഞ്ഞു ഹൈബ്രിഡാണ് വണ്ടി, ഹൈബ്രിഡിൽ അങ്ങനെ ആരും പരീക്ഷിക്കാറില്ല, ആരും പരീക്ഷിക്കാറില്ല.
ആ ആ ഹൈബ്രിഡുമാണ്. ആ ആ ആ ആ
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ആ, കയറ്റി നോക്കാം എന്നുള്ള രീതിയിൽ രണ്ടും കൽപ്പിച്ചൊരു റിസ്ക് എടുത്തതാണ്.
ആ ആ
പക്ഷെ ഇതുവരെയായിട്ടും മൂന്ന് വർഷമായിട്ട് വണ്ടിയിൽ സി എൻ ജി കയറ്റിയിട്ട് യാതൊരുവിധ പ്രശ്നവുമില്ല.
തന്നെയല്ല, എനിക്ക് തോന്നുന്നു ഈ ഇത്രയും ലാഭകരമായിട്ട് ഓടുന്നതുകൊണ്ട് തന്നെ ഈ അമ്പത്തയ്യായിരം രൂപയ്ക്ക് എന്നേ തിരിച്ച് കിട്ടി അല്ലേ?
എന്നെ തിരിച്ചു കിട്ടി. എനിക്കത് തോന്നുന്നു ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ എൻ്റെ പൈസ എനിക്ക് തിരിച്ചു കിട്ടി.
തിരിച്ച് കിട്ടി കഴിഞ്ഞു.
അതെ അതെ.
ആ ആ ആ ശരി.
ഇപ്പോൾ വന്നിട്ട് ആൾക്കാർക്ക് സ- ഒരു സംശയമുണ്ട്, ഇതിന് മിസ്സിങ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ.
ആ ആ
ഞാൻ എല്ലാവരോടും പറയാം നിങ്ങൾ ഓടിച്ചു നോക്കിക്കോ, എന്നിട്ട് മാത്രം പോയി കയറ്റിയാൽ മതി എന്ന് പറയും സി എൻ ജി കയറ്റാത്തവരോട്.
ആ ആ ആ ആ ആ ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ കുഴപ്പമൊന്നുമില്ല വണ്ടി. അതെ,
അപ്പോൾ എന്തായാലും thank you, ഒരു നല്ല ഇൻസൈറ്റ് ആയിരുന്നു തന്നത്. അപ്പോൾ എന്തായാലും ആ, ശ്യാമേ, നമുക്ക് ഇതിൻ്റെ ബൂട്ടിൽ ആ എൽ പി ജി ടാങ്ക് അല്ലെ സി എൻ ജി ടാങ്ക് ഇരിക്കുന്നതും കൂടി ഒന്ന് ഷൂട്ട് ചെയ്യാം. കാരണം എത്രത്തോളം സ്ഥലം പോകുന്നുണ്ടെന്നും കൂടി ആൾക്കാരൊന്ന് കാണട്ടെ. അപ്പോൾ എന്തായാലും thank you so much കേട്ടോ.
thank you.
Bye. Okay.
അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു എൻഫീൽഡ് ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റിയുടെ ഓണറിനാണ്. നമസ്കാരം, പേര്?
ആ അതുൽ.
ആ, അതിൻ്റെ അടുത്ത് എനിക്ക് ദേഷ്യം എന്താ പറയുക, അതിലെന്നെ കണ്ട ഉടനെ പറയാണ് ഞാൻ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് എൻ്റെ പ്രോഗ്രാം കാണുന്നതാണ്. അപ്പോൾ എൻ്റെ പ്രായം വളരെ കൂടുതലാണെന്നുള്ള കാര്യം എനിക്ക് ആ രാവിലെ ഒരു ഒരു വിഷമം തോന്നി അത് കേട്ടപ്പോൾ. എന്തായാലും thank you, പണ്ട് തൊട്ടേ നമ്മുടെ പ്രോഗ്രാം കാണുന്ന ആളാണ്. അപ്പോൾ പല വിവാദങ്ങളിലൂടെ കടന്നുപോയൊരു വാഹനമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അതായത് പണ്ട് തൊട്ട് എല്ലാവരുടെ ഒരു ഹരമാണെങ്കിൽ പോലും പലപ്പോഴും തലവേദന ഉണ്ടാക്കുന്ന ഒരു വാഹനമായിരുന്നു ത്രീ ഫിഫ്റ്റി. പക്ഷേ ഇപ്പോൾ ആധുനിക കാലത്ത് വളരെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ വാഹനത്തിൻ്റെ ഒരു റൈഡിങ് ഒരു എക്സ്പീരിയൻസാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. എത്ര കാലം എടുത്തിട്ട് അതിൽ?
ഞാനിത് വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
ഞാനൊരു രണ്ട് വർഷം മുന്നേ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്. എൻ്റെ ഒരു ഗ്രാൻഡ് ഫാദറിൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്.
എടുത്തതാണ്. ഓ ആ
പുള്ളി ഒരു സിംഗിൾ യൂസർ ആയിരുന്നു. പുള്ളിക്ക് പിന്നെ ഒരു ഹെർണിയർ ഓപ്പറേഷനൊക്കെ വന്ന് പുള്ളി അത് എടുക്കാതെ വണ്ടി.
ആ
അപ്പോൾ പുള്ളി മൊത്തം കമ്പനി സർവീസാണ് ചെയ്തതെന്ന് പറഞ്ഞത് നമ്മൾ തന്നപ്പോൾ.
ആ ആ
അതിൻ്റെ ഡേറ്റും കാര്യമൊക്കെ കറക്റ്റായിരുന്നു.
ആ
പക്ഷെ വണ്ടി എടുത്ത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു മരക്കൊള്ളിയൊക്കെ കിട്ടി.
ഇതിൻ്റെ അകത്തുനിന്ന്.
സർവീസ് ആ ഒരു രണ്ടാഴ്ച മുന്നേ ചെയ്തു എന്നാണ് പറഞ്ഞത്.
ഓ
പക്ഷെ അതൊന്നും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അത് ശരി.
അങ്ങനെ പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് ഞാൻ വീണ്ടും സർവീസ് ചെയ്ത്.
ആ
പക്ഷെ അതൊരു മേജർ സർവീസ് ആയിരുന്നു.
ആ
എല്ലാ ഭാഗങ്ങളും ഏതാണ്ടൊക്കെ ഞാൻ മാറ്റിച്ച് പെയിൻറ്റ് റീപെയിൻറ്റ് ചെയ്യിപ്പിച്ച്, ഇവിടെ ക്രോമൊക്കെ ആയിരുന്നു, അതൊക്കെ ഒന്ന് മാറ്റിച്ച് ഒരു ഒരു പത്തിരു മുപ്പതിനായിരം രൂപ വരെ സർവീസ് ആയിരുന്നു അത്.
ഓ ഓ ഓ ഓ മുപ്പതിനായിരം രൂപയുടെ സർവീസ് ചെയ്തു.
ആ അത്യാ കുറച്ച് പഴയത് കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ എല്ലാം മാറ്റി.
ഓ അത് ശരി. ആ മാറ്റി. ആ
പക്ഷേ എൻ്റെ ബാഡ് ലക്കിന് അത് കഴിഞ്ഞൊരു വൺ വീക്ക് ആകുമ്പോഴേക്കും ഞാൻ ബൈക്കിൽ നിന്ന് ഒരു ആക്സിഡൻ്റ് ആയി പട്ടി കുറുകെ ചാട്ടി വീണു.
ആ
അങ്ങനെ എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് വണ്ടി മൊത്തത്തിൽ വീണ്ടും പൊളിഞ്ഞു.
പണിയേണ്ടി വന്നു.
ആ അങ്ങനെ വീണ്ടും അതേ പേയ്മെൻറ്റിന് ഫ്രണ്ട് ഫോർക്ക് മറ്റേ ഇതിൻ്റെ കാസ് കാസ്ക്കറ്റ് മൊത്തം മൊത്തത്തിൽ വീണ്ടും എല്ലാം ചേഞ്ച് ചെയ്യേണ്ട വന്നു.
അത് ശരി. ആണല്ലേ?
ആ ആ വണ്ടി വാങ്ങിച്ച പൈസ വീണ്ടും കൊടുത്തു അതിൻ്റെ മേലെ.
അപ്പോൾ ലക്ഷങ്ങൾ മുടക്കിയൊരു വാഹനമാണിത് അല്ലേ? അത് ശരി. അപ്പോൾ നിങ്ങളെപ്പോലുള്ളൊരു ചെറുപ്പക്കാരൻ ഒരു വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ബുള്ളറ്റ് ആയിരിക്കില്ല അധികം ചിന്തിക്കുന്നത് അല്ലേ?
ആ ആ ആ ആ ആ
കുറച്ചുകൂടി എന്താ ഒരു സ്പോർട്ടി സാധനമാണ്. എന്തുകൊണ്ടാണ് ഇതിലേക്ക് ഇത് ചിന്തിക്കാൻ കാര്യം?
അത് പപ്പ ആർമിയിലായിരുന്നു.
ആ
അപ്പോൾ പപ്പയ്ക്കും എനിക്കും പണ്ട് മുതലേ ബുള്ളറ്റ് ഭയങ്കര താല്പര്യമായിരുന്നു.
ആ ആ
പക്ഷെ അങ്ങനെ എടുക്കാനും പിന്നെ അത് ഉപയോഗിക്കാനുള്ളൊരു ബുദ്ധിമുട്ടും കാരണം അവർക്കൊരു പേടി ഉണ്ടാവുമല്ലോ, ഇത്രയും ചെറിയ പ്രായത്തിൽ വലിയ വണ്ടിയൊക്കെ ഉപയോഗിക്കണം.
ആ ആ ആ ആ ആ ആ
പിന്നെ ഞാൻ എം ബി ബി എസ് കഴിയണവരൊന്നും ഞാൻ ബുള്ളറ്റ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ.
ആ ഡോക്ടറാണ്. ആ അത് ശരി, അത് പറഞ്ഞില്ലല്ലോ.
ആ അതെ അതെ. ആ ഞാൻ ഇവിടെ കത്രിക്കടവ് പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ ഫിസിഷ്യനാണ്.
ആ ആ ശരി. അപ്പം ഗവൺമെൻറ് ഡോക്ടറാണ്.
ആ ആ അപ്പോൾ അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കോളേജ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്.
ആ ആ ആ ഓ ഓ
അതുവരെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ബുള്ളറ്റൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഫ്രണ്ട്ലി ആയിട്ടാണ് എം ബി ബി എസ് കഴിഞ്ഞൊരു ടു ടു ഇയേഴ്സ് മുന്നേ ഞാൻ ഈ വണ്ടി എടുക്കുന്നത്.
ആ എടുത്തു.
ആ പക്ഷെ ഇതുവരെ
ആ ഈ ഇത് ഈ പഴയ ബുള്ളറ്റിനെ സംബന്ധിച്ച് എപ്പോഴും പറയുന്ന കാര്യം കുറേ തലവേദനകളാണ്. പിന്നെ പ്രത്യേകിച്ച് ഹീറ്റിംഗ് ഇഷ്യൂസ്, വൈബ്രേഷൻ അതൊക്കെ ഉണ്ടോ?
ആ ആ ആ വൈബ്രേഷൻ ഉണ്ട്, പക്ഷെ ഹീറ്റിംഗ് ഇഷ്യൂ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉണ്ട്. ആ ആ
ഞാൻ ലോങ് കുറച്ചൊക്കെ പോയിട്ടില്ല. ലോങ് എന്ന് പറഞ്ഞാൽ കൊടൈക്കനാൽ അതുപോലെ അങ്ങനെ കുറച്ച് സ്ഥലം ഒറ്റ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോയിട്ടുണ്ട്, ഊട്ടി അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ.
ആ അത്രയൊക്കെ പോയി. ആ ആ ആ ആ
പക്ഷെ അപ്പോൾ ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ടായിട്ടില്ല. പക്ഷേ വൈബ്രേഷൻ ഉണ്ടായിട്ടുണ്ട്.
ആ
മൈലേജും വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ആ ഇല്ല ഇല്ല.
റോട്ടിലും ചതിച്ചിട്ടില്ല അത്.
ആ
ആകെ ഒരു ബാറ്ററിയുടെ ഇഷ്യൂ മാത്രമേ എനിക്ക് മുന്നേ ഉണ്ടായിട്ടുള്ളൂ.
ആ
പക്ഷെ അത് റോട്ടിൽ നിന്ന് എന്നെ പേടിപ്പിച്ചിട്ടില്ല ഇതുവരെ.
ഇല്ല ഇല്ല. ആ എനിക്കാണെങ്കിൽ പണ്ടൊരു എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ അത് എവിടേക്കോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ഞാൻ പണ്ട് വളരെ എന്താ പറയുക, ലൈസൻസ് ഒന്നും ഇല്ലാത്ത പണ്ടത്തെ ഒരു കാലഘട്ടത്തിൽ എൻ്റെ ഒരു ഫ്രണ്ടും ഞാനും കൂടി അച്ഛനിവിടെ ഒരാൾക്ക് കുറച്ച് പൈസ കൊടുക്കാൻ വേണ്ടി തന്നു വിട്ടതാണ്.
ആ ആ ആ ആ
വരുന്ന വഴി വണ്ടി പണിത് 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 അവസാനം ഇവിടെ വന്ന് പൈസ കൊടുക്കേണ്ട ആളെ കടവും വാങ്ങിച്ചോണ്ട് തിരിച്ചു പോയി. <laughs> അതായിരുന്നു പഴയ ബുള്ളറ്റിൻ്റെ ഒക്കെ ഒരു അവസ്ഥ. എന്നാൽ ഇപ്പോൾ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബുള്ളറ്റ് ഓടിച്ച് നോക്കിയോ, എന്താണ് വലിയ വ്യത്യാസം അനുഭവപ്പെട്ടോ?
ആ ഓടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല വ്യത്യാസമുണ്ട്.
ഉണ്ടല്ലേ? ആ
ആ കാരണം അതൊരു ബുള്ളറ്റ് പഴയ ഇപ്പം ഇത് ഓടിക്കുന്നതും പ- പണ്ടത്തെ ഒരു ക്ലാസിക് വരെ ഓടിക്കുന്ന ഒരു ഈ വൈബ് കിട്ടുന്നില്ല.
ആ ആ ആ ആ
ആ, ഒരു ഇലക്ട്രിക് ബൈക്കൊക്കെ ഓടിക്കും ഭയങ്കര സ്മൂത്തായ ഒരു ഇത്.
അതെ. ആ
പക്ഷെ സംഭവം ചിലർക്ക് ഇഷ്ടപ്പെടും, പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു ടൈപ്പ് ഇഷ്ടമല്ല.
ആ
നമ്മൾ അല്ലെങ്കിൽ ഒരു സാധാ ബൈക്ക് ഓടിച്ചാൽ മതിയായിരുന്നു.
ഇഷ്ടമല്ല. ആ അത് ഈ ആർമിക്കാരൻ്റെ മകനായതുകൊണ്ട് മനസ്സിൽ പഴയ സാധനം നിൽക്കുന്നതല്ലേ.
ആ
അപ്പോൾ ഇത് എത്ര കാലം ഇനി ഓടിക്കാനാ പരിപാടി?
ഇത് മൊത്തം ഫുൾ ടൈം.
മൊത്തം ആണല്ലേ?
ആ എൻ്റെ അനിയനും അനിയനുണ്ട്, അവനും ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ വീട്ടിലാണെങ്കിലും അവൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യും വണ്ടി, എന്നും കഴുകി വൃത്തിയാക്കി ആള് കൊണ്ട് നടക്കും.
ആ ആ ആ
അപ്പോൾ ഇപ്പം ഇങ്ങോട്ട് വന്ന കാരണം ഞാൻ ഉപയോഗിച്ചു.
ആ
അപ്പോൾ ഞാൻ ഉണ്ടെങ്കിലും ഞാൻ പുറത്തേക്ക് പോകാൻ ജർമ്മനി പോകാൻ പ്ലാൻ ഉണ്ട്.
ഓ ആ ആ ശരി.
അപ്പോൾ പി ജി എടുക്കാനായിട്ട് അപ്പോൾ ആണെങ്കിലും അനിയനെ കൊടുത്തിട്ട് പോകാനാണ്.
ആ ഹാ ഹാ ആ അപ്പോൾ ജർമ്മനിയിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഇതുപോലെ അവിടെ ഉണ്ട് ഇഷ്ടം പോലെ. ഇപ്പം അവിടെ ഞാനിപ്പോൾ അടുത്ത കാലത്ത് പോയപ്പോഴത്തേക്കും ഹിമാലയൻ ഇഷ്ടം പോലെ ഹിമാലയൻ, നാല് ഹിമാലയനുള്ള മലയാളിയൊക്കെ ഉണ്ട് അവിടെ.
ആ ഇഷ്ടം. ആ ആ ആ ആ
അമ്മാതിരി ഹിമാലയൻ വിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇത് തന്നെ ആയിരിക്കും സാധാരണ തോന്നുന്നത്. എങ്കിൽ പോലും ബൈക്കുകൾ ശ്രദ്ധിക്കുന്ന ആളല്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ അടുത്ത കാലത്ത് ശ്രദ്ധിച്ചാൽ ഇപ്പോൾ ഏറ്റവും ഇപ്പോൾ ഏതാണ്ട് ഈ ഒരു മോഡലിലേക്കൊക്കെയുള്ള പല വാഹനങ്ങളും ഇപ്പം ട്രയംഫിൻ്റെ അതുപോലെ തന്നെ ഹാർലിയുടെ ഒക്കെ വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
വിലയാണെങ്കിൽ വളരെ കൂടുതലുമില്ല.
ആ.
അതൊന്നും നോക്കണം തോന്നിയിട്ടില്ലേ?
അല്ല, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
ആ
വലിയ വണ്ടികൾ ഒന്ന് ഞാൻ മേജർ സർവീസ് കാര്യങ്ങളൊന്നും നോക്കാനായിട്ട് ഇപ്പോൾ എൻഫീൽഡ് ആണെങ്കിലും ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്താണെങ്കിലും നമുക്ക് എന്തെങ്കിലും അർജൻറ്റ് ഉണ്ടെങ്കിൽ ചെയ്യാം.
ആ ആ അതെ അതെ.
ഇപ്പോൾ ഈ ട്രയംഫ് ഇതൊക്കെയാണെങ്കിൽ ഞാനിപ്പോൾ ജോലിക്ക് കയറിയിട്ടുള്ളൂ.
ആ
അപ്പോൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നിട്ടില്ല.
ആ
പിന്നെ എപ്പോഴും പേരൻസിനെ ആശ്രയിക്കാനും നമുക്ക് പറ്റില്ലല്ലോ.
ആ
അപ്പോൾ എന്തുകൊണ്ടും ബുള്ളറ്റ് ആണെങ്കിലും ഉണ്ട്, മെയിൻ്റനൻസ് ചാർജ് ഉണ്ട്.
ആ
പക്ഷേ ഒരു എനിക്ക് അങ്ങനെ ഒരു മെയിൻ്റനൻസ് വന്നിട്ടില്ല. കാരണം ഞാൻ എപ്പോഴും ഒരു മന്ത്ലി ഒരു ടു തൗസൻഡ് ത്രീ തൗസൻഡ് വണ്ടി എപ്പോഴും ഒരു വർക്ക്ഷോപ്പിൽ കയറ്റി ഒന്ന് മൊത്തത്തിൽ ചെക്ക് ചെയ്യിപ്പിച്ച് ഒന്ന് ഇറക്കും.
ആ ആ ആ സമയത്ത് എത്ര എത്ര രൂപ ആകാറുണ്ട്?
അത് പ്രൈവറ്റായിട്ട് നടത്തുന്ന വർക്ക്ഷോപ്പ്. പുള്ളി ബുള്ളറ്റ് മാത്രം പണിയുന്ന ഒരാളാണ്.
ആ ആ ആ ആ ആ ആ
ഞാൻ അങ്ങനത്തെ വർക്ക്ഷോപ്പിൽ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. എൻ ഷോറൂമില്ല, വയനാടായിരുന്നു.
ആ ആ
അപ്പോൾ ഇറക്കണേ പിന്നെ കോഴിക്കോട് അല്ലെങ്കിൽ ബത്തേരിയൊക്കെ പോകണം. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കാരണം നമ്മുടെ കോളേജിൻ്റെ അടുത്ത് തന്നെ ഒരു ചേട്ടനാണ്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ പുള്ളി നന്നായി വർക്ക് ചെയ്യായിരുന്നു. പക്ഷെ എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായത് ഞാൻ കോഴിക്കോട് കാരന്തൂർ എന്ന് പറഞ്ഞ എൻഫീൽഡിൻ്റെ ഇവിടെ പോയി.
ആ
പക്ഷെ അവർ വർക്കൊക്കെ അടിപൊളിയായി ചെയ്തു.
ആ
പക്ഷെ അതൊരു ഫിനിഷിങ് ഇല്ലാത്ത പോലത്തെ വർക്കായി. ഇപ്പോൾ നമ്മളൊരു വണ്ടി തരുമ്പോൾ അതിൻ്റെ മൊത്തത്തിലൊന്ന് പുറത്തെങ്കിലും ഒരു വൃത്തിയാണ്.
ആ ആ അതെ അതെ. ആ
ഇപ്പോൾ അവർ ചെയ്ത സമയത്തൊക്കെ ഉണ്ട് ഇതൊക്കെ പൊളിഞ്ഞ്, ഇതൊന്നും പൊളി അങ്ങനെ പൊളിഞ്ഞ്, പിന്നെ ഈ കേബിളുകളൊക്കെ പൊട്ടിച്ചിട്ട്
ഓ തിരിച്ചു വേണ്ട രീതിയിൽ ഫിറ്റ് ചെയ്യാത്ത രീതിയിൽ തിരിച്ചു തന്നു അല്ലേ?
പറ്റിയ. എന്നിട്ട് ഞാനൊക്കെ പിന്നെയും പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് അവരെ കൊണ്ട്.
ഓ ഓ
അങ്ങനത്തെ കുറച്ച്. പക്ഷെ വർക്കൊക്കെ അവർ അടിപൊളിയായി ചെയ്തു, സർവീസ് അടിപൊളിയായിരുന്നു.
ആ ആ
അവർ വിളിച്ച അവരെ കാര്യങ്ങൾ പറഞ്ഞെന്ന്.
ആ
പിന്നെ ഈ മരക്കുള്ളിയൊക്കെ അവരാണ് പറഞ്ഞത്.
ആണല്ലേ?
ആ
മരക്കുള്ളി ഇതിനകത്ത് വീണ് സംഭവിപ്പോയല്ലോ അല്ലേ?
അതെന്താ, ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മളത് വിചാരിക്കും വണ്ടിയുടെ ഉള്ളിൽ മരക്കൊള്ളിയൊന്നും വരണം, അത്
ആ, അത് കാരണം അതെങ്ങനെ വരാനാ? കാരണം ഇതിൽ നമ്മളിത് ആപ്പാടെ തുറക്കുന്നത് പെട്രോൾ അടിക്കേണ്ട സമയത്താണ് അല്ലേ?
പെട്രോൾ അടിക്കാനാണ്. പക്ഷെ ഞാനല്ലാതെ എൻ്റെ വണ്ടി എൻ്റെ ഫ്രണ്ട്സ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ.
ആ ആ
ആ അങ്ങനെ ഇപ്പം മരക്കൊള്ളിയൊന്നും വീഴേണ്ട ഒരു അവസ്ഥ ഇതിൽ വരും
ബിൽറ്റിൻ മരക്കൊള്ളിയായിരിക്കും, വണ്ടി ഉണ്ടാക്കിയ സമയത്ത് തന്നെ വീണത് വല്ലതും ആയിരിക്കും അല്ലേ?
അറിയില്ല.
അല്ലാതെ സാധ്യത ഇല്ലല്ലോ. എന്ത് മൈലേജ് കിട്ടുന്നുണ്ട് ഇപ്പോൾ?
എനിക്കൊരു തേർട്ടി ഫൈവ് thirty to thirty five കിട്ടുന്നുണ്ട്.
ആ, അത്രയുണ്ട്. ആ, മോശമല്ല മോശമല്ല.
ആ കുഴപ്പമൊന്നുമില്ല.
എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫാക്ടർ എന്താ ഈ വണ്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ?
നല്ലൊരു സത്യം പറഞ്ഞാൽ ഞാൻ അധികം സ്പീഡ് തീരെ പോകാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്.
ആ ആ
പിന്നെ ഇപ്പോൾ ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞോടുകൂടി ഞാൻ വളരെ മെല്ലെ പോവുള്ളൂ.
ആ
ഇപ്പം എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ആണെങ്കിലും അവർ സ്പീഡിൽ പോകുമ്പോൾ ഞാൻ പിന്നിലിരുന്ന് എനിക്ക് ഭയങ്കര പേടിയാണ് സ്പീഡ്.
ആ ആ
അതുകൊണ്ട് എനിക്ക് ഈ ഒരു സ്പീഡ് ഒരു ഫോർട്ടി ടു സിക്സ്റ്റി റേഞ്ചിൽ നല്ലൊരു വൈബിൽ പോകാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണത്.
ആ ശബ്ദം പടപട അടിച്ചങ്ങ് പോവാ അല്ലേ?
ആ നല്ല എനിക്കങ്ങനെ തിരക്ക് പിടിച്ച് പോകണമെന്നൊന്നുമില്ല. പക്ഷേ അതിനോടൊക്കെ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് ഈ വണ്ടി കൊണ്ട്.
ആ ആ ആ ആ അതെ. അപ്പോൾ ഏറ്റവും പുതിയ ബുള്ളറ്റ് പോലും വാങ്ങിക്കണം എന്ന് ആഗ്രഹമില്ല, ഇതിൽ തന്നെ തുടരാനാണ് പരിപാടി.
ഇല്ല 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 ഇല്ല, അതെ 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 അതെ
അപ്പോൾ എന്നാലും ജർമ്മനി പോയിട്ട് വരുമ്പോൾ കുറച്ചുകൂടി ആധുനികമായ വണ്ടികൾ കണ്ടു കണ്ടെങ്കിലും തിരിച്ചു വന്ന് പുതിയ ഒരു ബൈക്കിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
നോക്കാം.
നോക്കാം.
പക്ഷെ എന്നാലും നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഓടിക്കുമ്പോൾ എടുത്ത വണ്ടിക്ക് ഒരു ഇതുണ്ടാവുമല്ലോ.
ആ, അതെ അതെ അതെ, ശരിയാണ്.
അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ ഇതിനെ കണ്ടിന്യൂ ചെയ്യാൻ.
യെസ്. അപ്പോൾ എന്നാലും thank you so much.
Thank you sir.
അപ്പം happy happy and safe motoring.
സാറിനെ കണ്ടതിലും സന്തോഷം.
കണ്ടോ, എന്നെ കുഞ്ഞ് കുഞ്ഞുകാലം തൊട്ടേ കാണുന്ന ആളാണ്.
Okay sir,
അപ്പോൾ ശരി, okay, thank you.
okay, thank you sir.
അപ്പോൾ ഇനി യുവാക്കളുടെ ഹരമായ യമഹ ആർ വൺ ഫൈവിൻ്റെ ഉടമയാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം, പേര്?
നബിൽ.
നെവിൽ. എന്ത് ചെയ്യാൻ നെവിൽ?
ഞാൻ വർക്ക് ചെയ്യണ കൊക്കോകോള.
എവിടെ?
കൊക്കോകോള
കൊക്കക്കോളയിലോ? ആ ശരി, കൊക്കക്കോളയുടെ ഇവിടുത്തെ ഓഫീസിലോ?
ആ, എം ജി റോഡ് ഓഫീസ്.
ആ, ഇവിടെ അങ്ങനെ ഓഫീസൊക്കെ ഉണ്ടല്ലേ കൊക്കക്കോളയ്ക്ക്?
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ എല്ലാ എല്ലാ സിറ്റീസിലും ഉണ്ടോ കൊക്കക്കോളയ്ക്ക് ഓഫീസ്?
ഇല്ല, കേരളത്തിലെ എം ജി റോഡിൽ മാത്രമേ ഉള്ളൂ.
ആ അത് ശരി. ഓ, അവിടെ എന്തായിട്ടാ? I mean ഓഫീസ് സ്റ്റാഫാണോ?
ഞാൻ സിറ്റി അല്ല, ഓഫീസ് സ്റ്റാഫ് അല്ല, ഈ സെയിൽസാണ്.
സെയിൽസിലാണ്. ആ ശരി. എങ്ങനെയുണ്ട് സെയിൽസ് കേരളത്തിൽ കൊക്കക്കോളയുടെ?
ആ, ഇപ്പം കയറി കയറി വരുന്നു.
ആണല്ലേ?
ആ
ഈ മറ്റേ പ്ലാച്ചിമട ഇഷ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് കൊക്കക്കോളയ്ക്കെതിരെയുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്ന് പ്ലാന്റില്ല, ബാംഗ്ലൂരിൽ നിന്ന് വരണം.
ആ ഇവിടെ നമുക്ക് പ്ലാന്റ് ഇല്ല, ബാംഗ്ലൂരും ഹൈദരാബാദൊക്കെ.
ഓ, പാലക്കാട് പ്ലാച്ചിമടയിലുണ്ടായിരുന്നു. അവിടെ കുടിവെള്ളം മലിനമാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പൂട്ടിച്ച് ഇപ്പം ബാംഗ്ലൂരാണ് അതിൻ്റെ പ്രൊഡക്ഷൻ. അപ്പോൾ എന്താണ് ആർ വൺ ഫൈവിലേക്ക് എത്താനുള്ളൊരു കാരണം?
അത് എനിക്കിഷ്ടപ്പെട്ട വണ്ടി ഇതാണ്.
ആ, എന്തുകൊണ്ടാണത്?
എനിക്ക് കാണാനുള്ള ഭംഗി, പിന്നെ മൈലേജ്, പിന്നെ പെർഫോമൻസ് എല്ലാം കൂടെ ചേർന്നൊരു വണ്ടി ഇതാണ്.
ആ ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ യമഹയുടെ തന്നെ എം ടി ആണ് ഇറങ്ങിയത്.
എം ടി ആ
പിന്നെ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ട വണ്ടി ഇതായിരുന്നു, അതുകൊണ്ടാണ് എടുത്തത്.
ആ അപ്പോൾ ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഈ സെഗ്മെൻറ്റിലെ മറ്റ് പല വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടാണ് ഇത് വാങ്ങിച്ചത് ആണോ?
ആ, ഒരുവിധം വണ്ടിയെല്ലാം ഓടിക്കാറുണ്ട്.
ആ, അപ്പോൾ ഇതിൻ്റെ അപ്പോൾ അങ്ങനെ എത്രയും വണ്ടികൾ ഓടിച്ചിട്ട് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ മൂന്ന് ഫാക്ടേഴ്സ് കൊണ്ടാണ് ഇതെടുക്കാൻ കാരണം?
പിന്നെ കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത് ആ ഭംഗിയുണ്ട്, പെർഫോമൻസ് ഉണ്ട്, മൈലേജ് ഉണ്ട്, മൂന്ന് കാര്യമുണ്ട്.
ആ ആ ആ മൈലേജ് എന്ത് കിട്ടുന്നുണ്ട് ഇപ്പം?
എനിക്കൊരു അമ്പത് അമ്പത്തിരണ്ട്.
ആ, അമ്പത് കിട്ടുന്നുണ്ട്.
ആ
ആ ശരി. ഓഹോ, ഏത് മോഡലാണ് ഇത്?
ഇത് ഇരുപത്തൊന്ന്, ഇപ്പം മൂന്ന് വർഷമായി.
ഇരുപത്തൊന്ന്. പുതിയ എടുത്താണെന്ന്? ആ, പുതിയതെടുത്താ.
ആ പുതിയ എടുത്തതാണ്.
എത്ര എത്ര രൂപയായിരുന്നു അന്ന് എടുക്കുമ്പോൾ?
അന്ന് ഒന്ന് തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റാണ്. അത്രയായി. ഓ ശരി. നല്ല രസമുള്ള കളറാട്ടോ, റൈസിങ് ബ്ലൂ എന്ന് പറയുന്ന കളറാണ് കൊടുത്തിരിക്കുന്നത്.
ആ അതെ.
ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ച്, എൻ്റെയൊക്കെ പ്രായം വെച്ചായിരിക്കും, എനിക്കിതിൻ്റെ ഈ സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ ഇങ്ങനെ കിടന്നുകൊണ്ടുള്ളത്.
ആ
ഇത് എത്ര ദൂരം ഇങ്ങനെ ഓടിക്കാൻ പറ്റും?
ഞാൻ കൊടൈക്കനാൽ വരെയൊക്കെ പോയിട്ടുണ്ട്.
ആണല്ലേ? ഒരു ബുദ്ധിമുട്ടും തോന്നാറില്ല ഇങ്ങനത്തെ ഒരു?
ഇല്ല, എനിക്ക് ഓക്കെയാണ്, എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല ഇതുവരെ.
ഓക്കെയാണ്. ആ
പിന്നെ അങ്ങനെ തോന്നണവരൊക്കെ ഉണ്ട്.
ആ
ഒരു കറക്റ്റ് പൊസിഷൻ ഉണ്ട്. ആ ഒരു പൊസിഷൻ നമുക്ക് നാക്ക് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇരുന്ന് പൊക്കോളാം, കുഴപ്പമുണ്ടാവില്ല.
ആ നോക്കണം. ആ ശരി. ആ ഹാ.
പിന്നെ അധികം ഈ ഭാഗത്ത് നമ്മൾ വെയിറ്റ് കൊടുക്കാതിരുന്നാൽ മതി.
ഓ, അങ്ങനെയുണ്ട്.
അപ്പോൾ ഇവിടെ ഈ മെയിനായിട്ട് എല്ലാവർക്കും ഇഷ്യൂ തന്നെ ഈ ഒരു രണ്ട് ഭാഗത്ത് പെയിൻ വരുന്നതാണ്.
ഓ
നാട്ടുവിൻ്റെ ഇഷ്യൂ ഒന്നും അങ്ങനെ ആർക്കും വരാറില്ല.
ഓ ഓ
അത് നമ്മളധികം ബലം കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അങ്ങ് പൊക്കോളും.
ആ ശരി ശരി. ഓ ഹോ. അപ്പോൾ ഈ മൂന്ന് വർഷം മുമ്പ് വാങ്ങിച്ച് ഇത്രയും കാലം ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണോ?
ആ ഇതുവരെ വല്ല മേജർ ഇഷ്യൂസൊന്നും വന്നിട്ടില്ല.
ആണ്. ആ, എത്ര കിലോമീറ്റർ ഓടിക്കാണും?
മുപ്പത്താറായിരം കിലോമീറ്റർ.
ആ, മുപ്പത്താറായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാ പ്രശ്നങ്ങളും വരാനാണെങ്കിൽ വരേണ്ട ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അത് നാൽപ്പത് ആവാറുണ്ടാവും. ഞാൻ ലാസ്റ്റ് നോക്കുമ്പോൾ മുപ്പത്താറാണ്.
ആ, മുപ്പത്താറ്. എന്ത് സർവീസ് കോസ്റ്റ് വരുന്നുണ്ട്?
സർവീസ് കോസ്റ്റ് ഒരു മൂന്ന് നാല് രൂപയുടെ ഇടയിൽ വരും.
ആ, എത്ര എത്ര കിലോമീറ്ററുള്ള സർവീസ്?
അത് എന്തെങ്കിലും സ്പെയർ പാർട്സ് ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ.
ആ ആ അത്രേ ഉള്ളൂ. എത്ര കിലോമീറ്ററുള്ള സർവീസ് ചെയ്യാറുള്ളത്?
ഞാനൊരു മൂന്ന് നാല് മൂവായിരം നാലായിരത്തിനുള്ളിൽ ചെയ്യും.
ചെയ്യും. ആ ആ ആ എങ്ങനെയുണ്ട് സർവീസ്?
മാക്സിമം പോയാൽ നാലായിരത്തിനുള്ളിൽ ചെയ്യും.
എങ്ങനെയുണ്ട് ഇവിടത്തേക്ക് യമഹ?
ഞാൻ സർവീസ് സെൻറ്റർ ആലുവയിലാണ് ചെയ്യണത്.
ആ
അവിടെ നിന്ന് തന്നെ ബൈക്ക് എടുത്തത്, പെരിങ്ങാട്ട് മോട്ടോഴ്സ്.
ആ ആ പരാതിയൊന്നുമില്ല.
നല്ല സർവീസാണ്, പരാതിയൊന്നുമില്ല, അവർ ഓക്കെയാണ്.
ആ ആ ആ അപ്പോൾ ഈ മൂന്ന് വർഷത്തിന് മുമ്പ് ഈ വാഹനം എടുത്തതിന് ശേഷം ഇഷ്ടംപോലെ മോഡലുകൾ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്.
ആ
പ്രത്യേകിച്ച് ഈ പറഞ്ഞ അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ ഏറ്റവും എന്താ കോസ്റ്റ്ലി വണ്ടികൾ നിർമ്മിച്ചിരുന്നവർ പോലും വന്നു. ഇപ്പോൾ ട്രയംഫ് വന്നു, ഹാർലി വന്നു.
ആ
അതൊക്കെ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ആ
ആ, എന്നിട്ടും ഇത് തന്നെയാണോ ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നത്?
ആ ഞാൻ ഇപ്പം ഇത് തന്നെ സാറ്റിസ്ഫൈഡ് ആണ്.
ഏ
വേറെ വണ്ടി എടുക്കണതിനെ പറ്റി ചിന്തിച്ചിട്ടില്ല.
ആ ചിന്തിച്ചിട്ടില്ല. ആ, എങ്കിൽ പോലും ഏറ്റവും ഈ പുതിയ മോഡൽ ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്കൊരു ഒരു ചെറിയ ചായ്വൊന്നും വന്നിട്ടില്ല.
ഇല്ല, ഞാൻ അതാ മെയിൻ കാര്യം, ഇത് തന്നെ എടുക്കാൻ.
ഇല്ല. ആ
നമുക്ക് ഈ വേറെ എടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെ ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും.
ആ ആ ആ ശരി ശരി.
അപ്പം പിന്നെ ഇത് തന്നെ എടുത്ത്.
എന്തായാലും ഈ പറഞ്ഞ പോലെയാണ് ഈ ആർ വൺ ഫൈവ് ചീത്തപ്പേരൊന്നും കേൾപ്പിക്കാത്തൊരു വണ്ടിയാണ് ഇത്രയും വർഷങ്ങളായിട്ടും. തന്നെയല്ല ലോകവ്യാപകമായിട്ട് വിൽക്കുന്നുണ്ട്. ഇവിടെ ഇന്ത്യയിൽ മാത്രമല്ല, ആർ വൺ ഫൈവ് എന്ന് പറയുന്നത് എല്ലായിടത്തും ഒരു പ്രിയപ്പെട്ട വാഹനമാണ്. എന്താണ് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് പറയാവുന്നത്? എന്തെങ്കിലും ഒരു പ്രശ്നം കുറച്ചുകൂടെ നന്നായിരുന്നെങ്കിൽ തോന്നുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ?
ആ എനിക്ക് ബ്ലൂടൂത്ത് ഫെസിലിറ്റി അതൊന്നുമില്ല.
ആ, ബ്ലൂടൂത്ത് ഒന്നുമില്ല.
അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്നുണ്ട്.
ആ, ടേൺ ബൈ ടേൺ നാവിഗേഷൻ അങ്ങനത്തെ സാധനമൊന്നുമില്ല.
ആ നാവിഗേഷൻ അതൊന്നുമില്ല.
അത് പുതിയ ആർ വൺ ഫൈവിലുണ്ടോ?
ആ വി ഫോറിലൊക്കെ ഉണ്ട്.
ഉണ്ട് അല്ലേ? ആ ആ ആ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പഴയ വണ്ടിയാണല്ലോ, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
ആ
അതുപോലെ ഇത് ഇതിനകത്ത് പിന്നിൽ പില്ലൻ റൈഡർ എന്ന് പറയുന്ന ആൾക്ക് എത്രത്തോളം കംഫർട്ടുണ്ട്? അങ്ങനെ ഇരിക്കാറുണ്ടോ ആരെങ്കിലും സ്ഥിരമായിട്ടൊക്കെ?
അത് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്, ഈ കയറാൻ ബുദ്ധിമുട്ടാണ്, ഇത്ര ഹൈറ്റ് ഉണ്ടല്ലോ.
ബുദ്ധിമുട്ടാണ് കുതിരപ്പുറത്തിരിക്കുന്നത്. ആ ആ ആ ആ
പക്ഷേ ഒരു യങ്ങായിട്ടുള്ള ആൾക്കാർക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല.
ആ
നിവർന്നിരിക്കണല്ലേ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ ആ ആ ഈ നിവർന്നിരുന്ന് ഓടിക്കണം തോന്നിയിട്ടേ ഇല്ല വേറെ ഏതെങ്കിലും വണ്ടി?
ഇല്ല, എനിക്ക് ഞാൻ അത്ര ഇഷ്ടപ്പെട്ട് എടുത്തതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആണ്.
ആ ആ ആ ആ ആ ഇല്ല.
എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല.
ആ അതെന്തായാലും നന്നായി. കാരണം വെച്ചാൽ എനിക്കൊക്കെ ഇത് കാണുമ്പോൾ തന്നെ വീർപ്പിടൽ വരും. കുറേ ദൂരം ഇവരെങ്ങനെ ഇവർ ഇങ്ങനെ ഇരുന്ന് ഓടിക്കുന്നു എന്നുള്ള വലിയൊരു ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഞാനൊക്കെ ജനിച്ച് അല്ല ഓടിച്ച് വളർന്ന വണ്ടികളെന്ന് പറയുന്നത് വളരെ നിവർന്നിരുന്ന് ഓടിക്കുന്ന വണ്ടികളായതുകൊണ്ടായിരിക്കാം ഇത് എത്ര നേരം ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് എപ്പോഴും ഇവരെ കാണുമ്പോൾ തോന്നാറുണ്ട്. ഇപ്പോൾ കൊടൈക്കനാൽ വരെ ഓടിച്ച ആളാണ്, ഒരു കുഴപ്പവുമില്ല എന്നാണ് പറയുന്നത്. അതിനൊരു ഈ പറഞ്ഞ പോലെ ഒരു ഒരു റൈഡിങ് സ്റ്റൈലുണ്ട്. ആ സ്റ്റൈൽ പിടിച്ചില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ അല്ലേ ശരിക്കും ഈ വെയിറ്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രശ്നം ഇവിടേക്കായിരിക്കും പ്രധാനമായിട്ടും വരാൻ പോകുന്നത്.
അതെ.
ഓക്കെ, നിങ്ങൾക്ക് ഈ റൈഡേഴ്സ് ക്ലബ്ബ് എന്തെങ്കിലും ഉണ്ടോ ആർ വൺ ഫൈവിൽ?
ഏയ് ഞാൻ ഞാൻ അങ്ങനെ ക്ലബ്ബുകളിലൊന്നുമില്ല.
ഇല്ല. ആ ആ അപ്പോൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും തന്നെ ഇത് ഓടിച്ചുകൊണ്ടാണ് വീട്ടിൽ നിന്ന് വരുന്നതും പോകുന്നതെല്ലാം അല്ലേ?
എല്ലാ ദിവസവും ഓടിക്കുന്നുണ്ട്. ആ,
ആ എന്തായാലും thank you so much. ഈ പറഞ്ഞ പോലെ തലവേദനകളൊന്നും ഇല്ലാത്തൊരു വണ്ടിയെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. മൈലേജ് അമ്പത് കിലോമീറ്റർ എന്ന് പറയുന്നത് സത്യത്തിൽ എന്നെ ഞെട്ടിച്ചു കേട്ടോ. കാരണം ഞാൻ അമ്പത് കിലോമീറ്ററൊക്കെ ഈ ടൗണിൽ പോലും കിട്ടുന്നു എന്ന് പറയുന്നത് ശരിക്കും ഒട്ടും മോശം കാര്യമല്ല അല്ലേ?
അല്ല, കിട്ടണവരുണ്ട് ഒരുവിധം എല്ലാ നാൽപ്പത്തഞ്ചിന് മേലെ എല്ലാ ഒരുവിധം ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്.
ഉണ്ടല്ലേ, കിട്ടുന്നു കിട്ടുന്നുണ്ട്. ഓക്കെ, ആ ഓക്കെ. അപ്പോൾ thank you so much. അപ്പം എന്നാലും പുതിയ വണ്ടിയായിട്ട് വീണ്ടും കാണാമെന്ന് പറയുന്നില്ല, കാരണം ഇത് കാലാകാലം ഓടിക്കാനുള്ള പരിപാടിയായിട്ടാണ് നടക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ ഇന്നത്തെ റാപ്പിഡ് ഫയറിലെ ഒരു എന്താ പറയുക ഹൈലൈറ്റ് എന്ന് പറയാവുന്നത് ടാക്സി വാഹനങ്ങളിൽ സി എൻ ജി ഫിറ്റ് ചെയ്താൽ ലാഭകരമാണോ എന്നുള്ള ചോദ്യമായിരുന്നു. അതിൻ്റെ ഉത്തരമാണ് നമുക്ക് ആദ്യത്തെ ഉടമയിൽ നിന്ന്, വാഹന ഉടമയിൽ നിന്ന് കിട്ടിയത്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടാവല്ലോ, ഫെയർ ഫ്യൂച്ചർ വെക്കേഷൻസിൻ്റെ കാര്യമാണത്. അതായത് രണ്ട് തരത്തിലുള്ള യാത്രകളാണ് നിങ്ങൾക്ക് ഫെയർ ഫ്യൂച്ചർ നൽകുന്നത്. ഒന്ന്, നിങ്ങൾക്ക് പാക്കേജ് ഒന്നുമില്ലാതെ അവിടെ ചെന്ന് അവിടെ ചെല്ലുന്നവരുള്ള കാര്യങ്ങൾ, ഹോട്ടൽ ബുക്കിംഗും എല്ലാം തരുന്ന ഒരു പാക്കേജ്. മറ്റൊന്ന് എല്ലാം ഉൾപ്പെടുത്തിയുള്ള പാക്കേജ്. രണ്ട് ഡെസ്റ്റിനേഷൻസും, ഒന്ന് Vietnam, മറ്റൊന്ന് Thailand. ഇതിലേത് വേണം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ വിശദാംശങ്ങൾ ലഭ്യമായിരിക്കും. അപ്പോൾ വീഡിയോ ഉണ്ടെല്ലാവർക്കും നന്ദി, ബൈ.